നിലമ്പൂർ നാടുകാണി ചുരത്തിൽ ജാറത്തിനും കല്ലളയ്ക്കുമിടയിൽ റോഡിൽ കാണപ്പെട്ട വിള്ളൽ വർദ്ധിച്ചു. ഇവിടെ റോഡിന് ഒരടിയുള്ള താഴ്ചയുണ്ടായിട്ടുണ്ട്. വിള്ളലുണ്ടായ ഭാഗത്ത് പൊതുമരാമത്ത് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ KS സജീവിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. പ്രാഥമിക പരിശോധനയിൽ അപകട സാഹചര്യമില്ലെന്നാണ് വിലയിരുത്തൽ. 50 സെന്റിമീറ്റർ വീതിയിൽ 8 മീറ്റർ നീളത്തിലാണ് റോഡിൽ വിള്ളൽ കാണപ്പെട്ടത്. സമീപത്തെ ഓവുപാലത്തിന്റെ അടിഭാഗവും മറ്റു ഭാഗങ്ങളും വിശദമായി പരിശോധന നടത്തേണ്ടതുണ്ടെന്ന് അറിയിച്ചിരുന്നു. മഴയിൽ വിള്ളൽ വർദ്ധിക്കുന്നുണ്ടോയെന്ന് നിരീക്ഷിക്കും. റോഡ് നവീകരണ പ്രവൃത്തി നടത്തിയ ഊരാളുങ്കൽ സൊസൈറ്റി എഞ്ചിനീയറിംഗ് വിഭാഗവും ചുരം റോഡ് പരിശോധിച്ചു. ബുധനാഴ്ച രാത്രി 11 മണിയോടെയാണ് റോഡിൽ വിള്ളൽ കാണപ്പെട്ടത്. വിള്ളലുണ്ടായ ഭാഗത്ത് വൺ വേ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തുടർച്ചയായി 8 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ അനുഭവപ്പെട്ടാൽ ചുരത്തിൽ ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യത കൂടുമെന്നാണ് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠന റിപ്പോർട്ട്. 2008-ൽ കല്ലള ഭാഗത്ത് റോഡ് നിരങ്ങി നീങ്ങൽ പ്രതിഭാസം ഉണ്ടായപ്പോഴാണ് GSI Kerala ഘടകം ശാസ്ത്രജ്ഞർ ചുരത്തിൽ പരിശോധന നടത്തിയത്. News bureau, Nilambur.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.